കേന്ദ്ര സർക്കാർ CAAയുമായി ബന്ധപ്പെട്ടുള്ള അതിശക്തമായ നടപടികൾ എടുത്തതോടെ പല സംസ്ഥാന സർക്കാരുകളും വെട്ടിലായിരിക്കുകയാണ്. CAA നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ സംസ്ഥാന സർക്കാരുകൾ, പ്രത്യേകിച്ചും കേരളവും മുഖ്യമന്ത്രി Pinarayi വിജയനുമൊക്കെ വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. കാരണം കേരളത്തിലെ CPMനോട് ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കോൺഗ്രസ് തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് ആദ്യം CAA കേസുകൾ പിൻവലിക്കൂ, എന്നിട്ട് ഡയലോഗ് അടിക്കൂവെന്നാണ് മുഖ്യമന്ത്രിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഇതോടെ CAAക്കെതിരെ പ്രത്യക്ഷമായി പോരാട്ടത്തിനിറങ്ങുമെന്ന് പറഞ്ഞ കോൺഗ്രസും CPMും തമ്മിൽ ഈ വിഷയത്തിലുള്ള തർക്കങ്ങളും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി Pinarayi വിജയന് മറുപടിയുമായാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറയുന്ന Pinarayi Vijayan CAA പ്രക്ഷോഭ സമയത്തെടുത്ത കേസുകൾ പിൻവലിക്കുകയാണ് വേണ്ടതെന്ന് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാവില്ലെന്ന് അടിവരയിട്ട് പറയുന്നു എന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രതികരണത്തോടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത് രാജ്യത്തെ അസ്വസ്ഥമാക്കാനുള്ളതാണെന്നും പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള നീക്കം ഒറ്റക്കെട്ടായി എതിർക്കപ്പെടണമെന്നാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. ആദ്യം CAA NRC പ്രക്ഷോഭങ്ങൾ നടത്തിയതിന്റെ പേരിൽ താങ്കളുടെ സർക്കാർ നരേന്ദ്രമോദിയെ തൃപ്തിപ്പെടുത്താൻ കേരളത്തിലെടുത്ത കേസുകൾ പിൻവലിക്കുക, എന്നിട്ടാകാം അടിയിൽ വരയിടുന്നത്, അല്ലെങ്കിൽ ആ വരകളൊക്കെ വെള്ളത്തിൽ വരച്ച വരകളായി പോകും. ഡയലോഗും ഡെലിവറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് CMA എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ്. പൗരത്വ ഭേദഗതി സമരകാലത്ത് കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ കേസുകളെടുത്തത്. 159 കേസുകൾ കോഴിക്കോടും 83 കേസുകൾ പാലക്കാടും രജിസ്റ്റർ ചെയ്തിരുന്നു. തൃശൂർ 56, എറണാകുളം 42, കണ്ണൂർ 33 എന്നിങ്ങനെയാണ് കേസുകളുടെ കണക്ക്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ ഭേദഗതി സമരകാലത്തുള്ള ഗുരുതരമായ ക്രിമിനൽ സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു. അതേസമയം പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ നേടിയ വലിയ വിജയമെന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്ത US സംഘടന പറഞ്ഞത്. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള നീക്കത്തെ സ്വാഗതം ചെയ്ത US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഡ്വക്കസി ഗ്രൂപ്പായ Coalition of Hindus of North America പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ സ്വന്തമാക്കിയ വലിയ വിജയമെന്നാണ് ഇതിനെ സംഘടന പ്രശംസിച്ചത്. ഇന്ത്യൻ പൗരന്മാരെ ഈ നിയമം ഒരു രീതിയിലും ബാധിക്കില്ലെന്നും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും പലായനം ചെയ്ത മതന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശങ്ങൾ നേടിയ വിജയമാണിതെന്നും സംഘടന പറയുന്നു. മതപരമായ പീഡനം അനുഭവിക്കേണ്ടി വന്നതിനെ തുടർന്ന് ഇന്ത്യയിലെത്തി അഭയം പ്രാപിച്ചവർക്ക് വേണ്ടിയുള്ളതാണ് ഈ നിയമം. ഇത്തരത്തിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പലായനം ചെയ്ത മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം ലഭിക്കുന്നതിനുള്ള പ്രക്രിയ ഇതുവഴി എളുപ്പമാകും. പാകിസ്ഥാനിൽ നിന്ന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും നിർബന്ധിത മതപരിവർത്തനം നടത്തി വിവാഹം ചെയ്യുന്നതുമെല്ലാം പതിവ് കാഴ്ചയാണ്. ഇതിൽ വലിയൊരു ശതമാനം പേർ പിഞ്ചു കുഞ്ഞുങ്ങളുമായി കുടുംബത്തോടെ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്.
ഇവരുടെ സുരക്ഷയ്ക്ക് പൗരത്വ ഭേദഗതി നിയമം ഏറെ സഹായകമാണ്. നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ CAA നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുമെന്നും സംഘടന അറിയിച്ചു. പൗരത്വ ഭേദഗതി നിയമപ്രകാരമുള്ള നിയമങ്ങളുടെ വിജ്ഞാപനം കഴിഞ്ഞ ദിവസമാണ് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്. 2014 ഡിസംബർ 31-ന് മുൻപായി ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ മതന്യൂനപക്ഷങ്ങളായ ഹിന്ദു, സിഖ്, ജൈൻ, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനാണ് CAA നിയമങ്ങൾ ലക്ഷ്യമിടുന്നത്. ഏതായാലും ഇന്ത്യയിലുള്ള 31,000-ത്തിലധികം അഭയാർത്ഥികൾക്കാണ് CAA പ്രാബല്യത്തിൽ വരുന്നതോടെ പൗരത്വം കിട്ടുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് നിർണായക നീക്കത്തിലൂടെ നരേന്ദ്രമോദി വാക്കുപാലിക്കുകയും ചെയ്തു. ഡൽഹിയിലും അസമിലും പ്രതിഷേധങ്ങളുണ്ട്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. നിയമപോരാട്ടത്തിനപ്പുറം പ്രതിപക്ഷത്തിന് തെരുവിൽ കരുതലോടെ മാത്രമേ നീങ്ങാനാകൂ. ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കി. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കി. CAAയും പ്രാബല്യത്തിലായി. BJPയുടെ വർഷങ്ങളായുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ചതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടുമായാണ് നരേന്ദ്രമോദി മൂന്നാം ഊഴം ലക്ഷ്യമിട്ടിറങ്ങുക. CAA നടപ്പാക്കില്ലെന്ന കേരള സർക്കാർ ഉൾപ്പെടെ പറയുമ്പോഴും പൗരത്വം കേന്ദ്ര പട്ടികയിൽ ഉൾപ്പെട്ട വിഷയമാണ്. പൗരത്വ അപേക്ഷ പരിഗണിക്കാൻ ജില്ലാ സമിതി രൂപീകരിക്കുന്നതടക്കം നടപടികൾ പൂർത്തിയാക്കണം. CAAക്കെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. വിജ്ഞാപനമിറങ്ങിയ സമയമാണ് പ്രതിപക്ഷം പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. പ്രതിഷേധങ്ങൾ കരുതലോടെ ആയില്ലെങ്കിൽ എതിർ ധ്രുവീകരണത്തിന് വഴിവെക്കാം. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നത് വടക്കുകിഴക്കിന്റെ സ്വത്ത് നഷ്ടപ്പെടുത്തുമെന്ന ആശങ്കയെ അഭിസംബോധന ചെയ്യാൻ BJPക്ക് കഴിയണം. ബംഗാളിലടക്കം വലിയ രാഷ്ട്രീയ നേട്ടമാണ് CAA BJPക്ക് നൽകുക. ഇതിനിടെ പൗരത്വ ഭേദഗതി നിയമം അംഗീകരിക്കില്ലെന്ന് നടൻ വിജയ്. തമിഴ്നാട് സർക്കാർ നിയമം നടപ്പാക്കരുതെന്ന് വിജയുടെ പാർട്ടിയായ തമിഴ്നാട് വെട്രിക്കഴകം ആവശ്യപ്പെട്ടു. പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള വിജയുടെ ആദ്യ രാഷ്ട്രീയ പ്രതികരണമാണിത്. കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കാൻ സാധിക്കാത്തതാണെന്നും പാർട്ടിയുടെ ഔദ്യോഗിക എക്സ് ട്വിറ്റർ പേജിൽ പങ്കുവച്ച പോസ്റ്റിൽ വിജയ് വ്യക്തമാക്കി. നിയമം സാമൂഹിക ഐക്യം തകർക്കും. രാജ്യത്തെ ജനങ്ങൾ ഐക്യത്തോടെ കഴിയുന്നിടത്ത് പൗരത്വ ഭേദഗതി നിയമം പോലുള്ളവ നടപ്പാക്കാനുള്ള തീരുമാനം അംഗീകരിക്കാനാകില്ല. തമിഴ്നാട്ടിൽ ഈ നിയമം നടപ്പാക്കുന്നില്ലെന്ന് ഭരണകർത്താക്കൾ ഉറപ്പാക്കണമെന്നും രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തെ തകർക്കുന്ന CAA പോലുള്ള ഒരു നിയമങ്ങളും നടപ്പാക്കരുതെന്നും വിജയ് ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെവിടെയും പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകൾ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. CAA പ്രാബല്യത്തിലായിരിക്കുന്നു. BJPക്ക് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ നേട്ടം. അതേസമയം പ്രതിപക്ഷ നീക്കം കരുതലോടെ എന്ന റിപ്പോർട്ടുകൾ. പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ നേടിയ വലിയ വിജയം. പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്ത US സംഘടന. ആദ്യം CAA കേസുകൾ പിൻവലിക്കൂ, എന്നിട്ട് ഡയലോഗ് അടിക്കൂ എന്ന മുഖ്യമന്ത്രിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ എവിടെ നോക്കിയാലും CAAയുമായി ബന്ധപ്പെട്ടുള്ള തലക്കെട്ടുകളും വാർത്തകളും തന്നെയാണ്. മാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതി നിയമം അംഗീകരിക്കില്ലെന്നും ഐക്യം തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി തുറന്നെതിർത്തുകൊണ്ട് നടൻ വിജയും രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ പൗരത്വ നിയമം ഇന്ത്യക്കാരെ ബാധിക്കില്ല, തെറ്റിദ്ധാരണകൾ പ്രചരിക്കുന്നു എന്ന വിശദീകരണവുമായി കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ്.
ജാതി മത ഭേദമന്യേ ഇന്ത്യൻ പൗരരുടെ പൗരത്വം എടുത്തുകളയുന്ന നിയമമല്ല ഇതെന്നും എന്നാൽ ധാരാളം തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്നും പൗരത്വ നിയമത്തിലെ ഭേദഗതി ചട്ടങ്ങൾ പുറത്തിറക്കി ആഭ്യന്തര മന്ത്രാലയം വിശദീകരിച്ചു. ദശാബ്ദങ്ങളായി പീഡനമനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്തുന്നതാണ് നിയമം. 3 രാജ്യങ്ങളിലെ 6 ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ പൗരത്വത്തിനും പുനരധിവാസത്തിനുമുണ്ടായിരുന്ന നിയമ തടസ്സങ്ങൾ ഇല്ലാതാക്കാനാണിത്. അവരുടെ സാംസ്കാരികവും ഭാഷാപരവും സാമൂഹികവുമായ അസ്തിത്വത്തെ സംരക്ഷിക്കാൻ ഇതുപകരിക്കുമെന്നും സാമ്പത്തിക വാണിജ്യ അവകാശങ്ങൾ, സ്വതന്ത്ര സഞ്ചാരം, സ്വത്തവകാശം എന്നിവ ഉറപ്പാക്കുന്നതാണ് നിയമമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ 6-ാം പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട അസമിലെ കർബി ആംഗ്ലോങ്, മേഘാലയയിലെ ഗരോ ഹിൽസ്, മിസോറാമിലെ ചക്മ ജില്ല, ത്രിപുരയിലെ ആദിവാസി ജില്ലകൾ എന്നിവയ്ക്ക് നിയമത്തിൽ ഇളവുണ്ട്. ഇന്ത്യയിലെ പൗരനായി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഫോം 2A പ്രകാരം അപേക്ഷിക്കണം. ഇന്ത്യൻ പൗരരെ വിവാഹം ചെയ്തയാളാണെങ്കിൽ ഫോം 3A പ്രകാരവും ഇന്ത്യൻ പൗരരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെങ്കിൽ 4A പ്രകാരവും അപേക്ഷിക്കണം. ഇന്ത്യൻ പൗരരായ രക്ഷിതാക്കളുടെ മക്കളാണെങ്കിൽ ഫോം 5A പ്രകാരം അപേക്ഷിക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പൗരരായ രക്ഷിതാക്കളുടെ മക്കളാണെങ്കിൽ ഫോം 6A പ്രകാരം അപേക്ഷിക്കണം. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാരാണെങ്കിൽ ഫോം 8A പ്രകാരം അപേക്ഷിക്കണം. സ്വാഭാവിക പൗരത്വത്തിന് അപേക്ഷിക്കുന്നവരുടെ സത്യവാങ്മൂലത്തിൽ യഥാർത്ഥ വസ്തുതകൾ ബോധ്യപ്പെടുത്തണം. ഇവർക്ക് ഭരണഘടനയുടെ 8-ാം അനുച്ഛേദത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ അറിവുണ്ടാകണം. ജില്ലാതല സമിതികൾ മുഖേന ഉന്നതാധികാര സമിതി മുൻപാകെ വേണം ഓൺലൈൻ അപേക്ഷ നൽകാൻ. അപേക്ഷയോടൊപ്പം സമർപ്പിച്ച രേഖകൾ ജില്ലാതല സമിതി പരിശോധിക്കും. അതിനുശേഷം സൂക്ഷ്മ പരിശോധനയ്ക്കായി ഉന്നതാധികാര സമിതിക്ക് കൈമാറണം. പരിശോധനാ സമിതി മുൻപാകെ അപേക്ഷകർ നേരിട്ടെത്തി രാജ്യത്തോടുള്ള കൂറ് വ്യക്തമാക്കുന്ന സത്യവാചകം ചൊല്ലണം. അങ്ങനെയല്ലാത്ത അപേക്ഷകൾ ഉന്നതാധികാര സമിതിക്ക് നിരസിക്കാം. അപേക്ഷയിൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചെന്ന് ഉന്നതാധികാര സമിതി ഉറപ്പാക്കണം. പൗരത്വ രേഖ നേരിട്ട് കൈപ്പറ്റാൻ ആഗ്രഹിക്കുന്നയാൾ അത് ഉന്നതാധികാര സമിതി മുൻപാകെ നേരിട്ടെത്തി കൈപ്പറ്റണം. ഉന്നതാധികാര സമിതി അധ്യക്ഷൻ ഒപ്പുവെച്ചതായിരിക്കും പൗരത്വ സർട്ടിഫിക്കറ്റ്. സമർപ്പിക്കേണ്ട രേഖകൾ ഇവയാണ്: അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാരുകളിലൊന്നിൽ അനുവദിച്ച പാസ്പോർട്ടിന്റെ കോപ്പി, ഇന്ത്യയിലെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറോ ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസറോ അനുവദിച്ച രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പെർമിറ്റ്, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാർ അതോറിറ്റികളിലൊന്ന് അംഗീകരിച്ച ജനന സർട്ടിഫിക്കറ്റ്, 3 രാജ്യങ്ങളിലൊന്നിലെ സർക്കാർ അതോറിറ്റികൾ അനുവദിച്ച സ്കൂൾ സർട്ടിഫിക്കറ്റോ വിദ്യാഭ്യാസ രേഖകളോ, 3 രാജ്യങ്ങളിലൊന്നിലെ തിരിച്ചറിയൽ രേഖ, 3 രാജ്യങ്ങളിലൊന്നിലെ സർക്കാർ അതോറിറ്റികൾ അനുവദിച്ച ഏതെങ്കിലും ലൈസൻസോ സർട്ടിഫിക്കറ്റോ, 3 രാജ്യങ്ങളിലൊന്നിലെ ഭൂമി കുടികിടപ്പ് അവകാശ രേഖ, അപേക്ഷകരുടെ രക്ഷിതാക്കൾ, മുത്തച്ഛൻ, മുത്തശ്ശി, അവരുടെ മാതാപിതാക്കൾ എന്നിവരിൽ ആരെങ്കിലും ഈ രാജ്യങ്ങളിൽ നിന്ന് മുൻപ് അപേക്ഷിച്ചതിന്റെ രേഖ, അതത് രാജ്യങ്ങൾ അനുവദിച്ച മറ്റെന്തെങ്കിലും രേഖ.
നടത്തിപ്പിന് ഉന്നതാധികാര സമിതിയും ജില്ലാതല സമിതികളുമുണ്ട്. പൗരത്വ നിയമ ഭേദഗതി നടത്തിപ്പിനായി സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സെൻസസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതാധികാര സമിതികളെ ചുമതലപ്പെടുത്തി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ്. കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ, Foreigners Regional Registration Officer, National Informatics സെന്ററിന് കീഴിലെ സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസർ, സംസ്ഥാനത്തെ പോസ്റ്റ് മാസ്റ്റർ ജനറൽ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന കേന്ദ്ര ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥർ എന്നിവർ സമിതിയിൽ സ്ഥിര അംഗങ്ങളായിരിക്കും. സംസ്ഥാന ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ ഓഫീസിലെ പ്രതിനിധി, ഡിവിഷണൽ റെയിൽവേ മാനേജറുടെ പ്രതിനിധി എന്നിവർ ക്ഷണിതാക്കളാകും. സീനിയർ സൂപ്രണ്ടിന്റെയോ സൂപ്രണ്ടിന്റെയോ നേതൃത്വത്തിൽ ജില്ലാതല സമിതികളും രൂപവൽക്കരിച്ചിട്ടുണ്ട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിലെ ജില്ലാതല ഇൻഫർമേഷൻ അസിസ്റ്റന്റ്, കേന്ദ്ര സർക്കാരിന്റെ നോമിനി എന്നിവരാണ് സ്ഥിര അംഗങ്ങൾ.